സംഗീത ലോകത്തിന് കനത്ത നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. പ്രശസ്ത സംഗീതജ്ഞൻ കെ.ജി. ജയൻ അന്തരിച്ചു. 90 വയസ്സായിരുന്നു. അതുല്യ പ്രതിഭയെ രാജ്യം പത്മശ്രീ നൽകി ആദരിച്ചിരുന്നു. മാത്രമല്ല, ഹരിവരാസനം പുരസ്കാരം, സംഗീത നാടക അക്കാദമി അവാർഡ് എന്നിവയും തേടിയെത്തി. 69 വർഷക്കാലം സംഗീതരംഗത്തെ സജീവ സാന്നിധ്യമായിരുന്നു കെ.ജി. ജയൻ. കഴിഞ്ഞ വർഷമാണ് നവതി ആഘോഷം നടന്നത്. സിനിമാ ഗാനങ്ങളിലൂടെയും ഭക്തി ഗാനങ്ങളിലൂടെയുമാണ് ഇദ്ദേഹം സംഗീതാസ്വാദകരുടെ മനസ്സിൽ ഇടം നേടിയത്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. നടൻ മനോജ് കെ ജയൻ മകനാണ്. കെ.ജി. ജയന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.